വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
കപ്പൂർ മാരായംകുന്ന് ജനതാ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ജനകീയ വികസന വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു. എം കെ പ്രദീപ് സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കപ്പൂർ മാരായംകുന്ന് ജനതാ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ജനകീയ വികസന വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചത്. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ പ്രദീപ് സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഈ സൗഹൃദമുണ്ട്. ഈ സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് ഓരോ കാലത്തും വായനശാല വഹിച്ചിട്ടുള്ളത്. ആ വായനശാലയുടെ മുറ്റത്തിരുന്നു കൊണ്ട്, ആ വായനശാലയുടെ അകത്തിരുന്നു കൊണ്ട് അറിവിൻ്റെ പുതിയ വഴികൾ വെട്ടി തുറന്ന് നടന്നുപോയ മഹാമനുഷ്യർ, അവർ ഈ നാടിനെ പഠിപ്പിച്ചത് നമ്മളെല്ലാവരും ഒന്നാണെന്നും നമ്മുടെ ഈ നാട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം, ഒരുമിച്ചിരിക്കാൻ കഴിയണമെന്നും ഒരുമിച്ച് വർത്തമാനം പറയാൻ കഴിയണമെന്നും ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കണമെന്നും ഒക്കെയാണ് നമ്മൾ വായനശാലകൾ നാട്ടിലെമ്പാടും പഠിപ്പിച്ചത്. സ്വാഭാവികമായും ആ ഒരു പഠനമാണ് നമ്മളെ ഇന്ന് കാണുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഈ കേരളത്തെ ഇത്രയും പ്രിയപ്പെട്ടതാക്കി മാറ്റിയത്.
യുവ എഴുത്തുകാരൻ പി ടി രാഗേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
അറിവിനെന്ത് ചെയ്യുന്നു? കുറെ മനുഷ്യന്മാര് അവർക്ക് വേണ്ടത് മാത്രമാക്കി ചുരുക്കുന്നു, നിജപ്പെടുത്തി വെക്കുകയാണ്. അവ എന്ത് ചെയ്യും? ഈ അറിവിനെ കണ്ടെത്താൻ എന്ത് ചെയ്യും? എങ്ങോട്ട് പോകണം? അപ്പോഴാണ് നമുക്ക് വായനശാല വേണ്ടത്, അല്ലേ? വായനശാലയ്ക്ക് പോകേണ്ടി വരിക. അവിടെ ഉണ്ട് അറിവ് മുഴുവൻ, അവിടെ ഉണ്ട്. എല്ലാ അറിവും അവിടെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ലൈബ്രറിയൻ അറിയാം ഓരോ ഷെൽഫിലും ഏത് പുസ്തകം ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിനുള്ളിൽ മുഴുവനുള്ളത് മുഴുവൻ അറിഞ്ഞോളുന്നില്ല, പക്ഷെ ഇന്ന അറിവുകളൊക്കെ അവിടെ ഉണ്ട്. വേണ്ടത് തെരഞ്ഞാൽ അവിടെ കിട്ടും. അപ്പോഴാണ് നമുക്ക് എം ടിയുടെ അടുത്തേക്ക് പോകേണ്ടി വരിക, അക്കിത്തത്തിന്റെ അടുത്തേക്ക് പോകേണ്ടി വരിക. അപ്പൊ അറിവുള്ള ശേഖരണ അറിവിന്റെ ശേഖരണ കേന്ദ്രങ്ങളായ ആ, ഈ വായനശാലകൾ നമ്മുടെ നാട്ടിൽ നിൽക്കേണ്ട ആവശ്യകത അതാണ്.
Life plus managing director career കൗൺസിലറുമായ മുബരീസ് K A കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് നൽകി. വായനശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അലി കുമരനെല്ലൂർ, രഞ്ജിത്ത് ശിവശങ്കരൻ, മുനീറ, മനോജ് പുലാശ്ശേരി, സുധി പൊന്നോങ്കാവിൽ, ഷാനിബ, ജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.